എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus Two Say or Improvement Exam Result ഇന്ന് പ്രസിദ്ധീകരിക്കും. How to check Plus Two Say or Improvement Exam Result 2025 Result എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus Two Say or Improvement Exam Result ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് HSS reporter അറിയിച്ചു. ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് സാധാരണ എല്ലാ വർഷങ്ങളിലും HSS reporter predict ചെയ്യുന്ന ഡേറ്റിൽ, HSS reporter ഒരു ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേറ്റിൽ എല്ലാ വർഷവും റിസൾട്ട് വരാറുണ്ട്. ഇത് HSS reporter എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയുടെ വെബ്സൈറ്റാണ്. അവരാണ് അറിയിച്ചത്. Plus Two Say or Improvement Exam Result ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് വിവരം HSS റിപ്പോർട്ടറാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് റിസൾട്ട് പ്രതീക്ഷിക്കാം. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതിന് result.hsc.kerala.gov.in, result.hsc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം അവിടെ Plus Two Say or Improvement Exam Result 2025 എന്ന ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും HSS reporter എന്ന് പറയുന്നത് നിങ്ങളെ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയുടെ വെബ് പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയുടെ വെബ്സൈറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ വർഷവും റിസൾട്ട് വരുമെന്ന് പറഞ്ഞ ഡേറ്റിൽ എല്ലാ വർഷവും കൃത്യമായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള വീഡിയോയും നമ്മൾ ചെയ്തത്. എന്തായാലും കാത്തിരിക്കുക, റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. HSS റിപ്പോർട്ടറാണ് ഈ വാർത്ത അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.